നമസ്കാരം. അവിശ്വസനീയമായ ഒരു വാർത്തയാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഒരുപക്ഷെ ആദ്യത്തെ കേൾവിയിൽ അത് വിശ്വസിക്കാൻ തന്നെ പാടായിരിക്കും, പ്രത്യേകിച്ചും സംഘികൾക്ക്. കാരണം നമുക്കറിയാം, സകലമാന ചാനലുകളിലും കമ്മ്യൂണിസ്റ്റുകാരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സൂളുകൾ വിതറി അത് ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത റെജി ലൂക്കോസ് എന്ന സഖാവ്, റെജി ലൂക്കോസ് എന്ന അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സൈദ്ധാന്തികൻ, അയാൾ ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്തയാണ് അവിശ്വസനീയമായിട്ടുള്ള കാര്യം. അയാൾ ബി ജെ പിയിൽ ചേർന്ന വാർത്ത ബി ജെ പിയുടെ നേതാക്കൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കാട്ടുതീ പോലെ എല്ലാ പാർട്ടിക്കാരിലേക്കും അത് ആ വാർത്ത പടരുകയാണ്. അവിശ്വസനീയമായിട്ടാണ് അത് എല്ലാവരും കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം യാതൊരു സൂചനയുമില്ലായിരുന്നു ഇങ്ങനൊരു വ്യക്തി ബി ജെ പിയിൽ ചേരുന്നതിനെപ്പറ്റി ഒരു സൂചനയുമില്ലായിരുന്നു. നമുക്കറിയാം, പലപ്പോഴും മുൻപ് പല നേതാക്കളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ശശി തരൂർ ബി ജെ പിയിലേക്ക് വരുന്നു എന്ന തരത്തിൽ കുറേ ചർച്ചകളും മറ്റുമൊക്കെ ഇവിടെ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശശി തരൂരാണോ ബി ജെ പിയിലേക്ക് വരുന്നത്, അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാണോ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്ന തരത്തിൽ വരെ ഇവിടെ മാധ്യമങ്ങൾ ഇവിടെ ചർച്ചകൾ വരെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഈ റെജി ലൂക്കോസ് എന്ന് പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ചാവേറായി നടക്കുന്ന, അതായത് അദ്ദേഹം ഇരിക്കുന്ന ചർച്ചകൾ നമുക്കറിയാം, ഈ അതിര് കടന്ന രീതിയിലുള്ള അസഭ്യങ്ങളൊന്നും അദ്ദേഹം പറയാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോയിന്റ് അതാണ് ശരിയെന്ന് പറയാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ കടിച്ചു തൂങ്ങിക്കൊണ്ട് എത്ര നാണം കെട്ടാലും ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു വ്യക്തിയെ, കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ നമ്മൾ പലപ്പോഴും പല ചാനലിലും കണ്ടിട്ടുണ്ട്. ആ വ്യക്തിയെ ഇനിയിപ്പോൾ നാളെ മുതൽ സംഘികൾ ജി കൂട്ടി വിളിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇതാണ് സംഘികളുടെ പലപ്പോഴും അവർ നേരിടുന്ന വലിയൊരു പ്രശ്നം, ഒരു പ്രതിസന്ധി ഇതാണ്. അവർ പല പല രാഷ്ട്രീയക്കാരോടും പലപ്പോഴും പറയുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, നിങ്ങളെയൊന്നും കടുത്ത രീതിയിലൊന്നും വിമർശിക്കാൻ പോലും പറ്റില്ല, കാരണം നാളെ നിങ്ങൾ സംഖ്യ സംഖ്യയാവും, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരേണ്ടവരാണ്, അപ്പോൾ നിങ്ങളെ ഞങ്ങൾക്ക് ജി കൂട്ടി വിളിക്കേണ്ടി വരും. ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ കടുത്ത സുഡാപ്പിസം കൊണ്ടു നടക്കുന്ന ചില ടീമുകൾ, അവരെ ഒഴിച്ച് ബാക്കി എല്ലാവരും നാളെ സംഘികളാവാൻ ഉള്ളവരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ സംഘികളുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലും കടുത്ത രീതിയിൽ ഇവർ ചിലപ്പോൾ വിമർശിക്കുന്നില്ല, കാരണം അവർ നാളെ നമ്മുടെ കൂടെ വരേണ്ടവരാണ്, അവർക്ക് നമ്മുടെ കൂടെ വരേണ്ടി വരും, അപ്പോൾ നമുക്ക് അവരെ ജി കൂട്ടി വിളിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് പറയുന്ന നേതാക്കളെയും അണികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള പ്രതികരണം നടത്തുന്നവരെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ദാ അത് സത്യമായിരിക്കുകയാണ്. ഈ മാറാത്തത് മാറും എന്നൊക്കെ ബി ജെ പി പറയുന്നത് ഇതാണോ ശരിക്കും മാറാത്തത് മാറുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം നമ്മളാരും വിചാരിച്ചു പോലുമില്ല റെജി ലൂക്കോസിനെ പോലെ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ബി ജെ പി ആയി മാറുമെന്ന് ആരും ചിന്തിച്ചില്ല. അതിൻ്റെ ഒരു ഷോക്ക് എ കെ സെൻറ്ററിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒരു സൂചനയും ഒരിടത്തൊന്നും കിട്ടിയില്ല. റെജി ലൂക്കോസ് എന്ന ഇടതുപക്ഷക്കാർ അവരുടെ സൈദ്ധാന്തികനായിട്ടൊക്കെ കൊണ്ടുനടക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഇതാ ബി ജെ പി ആയി മാറിയിരിക്കുന്ന ഒരു അത്ഭുത കാഴ്ചയ്ക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. അതിനൊപ്പം തന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ദൃശ്യം നോക്കുക. അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം, അദ്ദേഹം വട്ടിയൂർക്കാവ് എം എൽ എ ആണ്. Thiruvananthapuram corporation B J P പിടിച്ചെടുത്തതിന് ശേഷം ചില സംഭവ വികാസങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. വളരെ രമ്യമായിട്ട് പരിഹരിച്ചു പോകേണ്ട ഒരു വിഷയം ഇത്രയേറെ വിവാദമാക്കിയത് ഈ VK പ്രശാന്ത് തന്നെയാണ്. ഞാൻ മാറില്ല, റൂം മാറില്ല എന്നൊക്കെ ആദ്യം ശാഠ്യം പിടിച്ചു. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ഇത്രയും കാലം കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നിരുന്ന വന്ന അദ്ദേഹത്തിൻ്റെ ഇമേജിന് വലിയ കോട്ടം തട്ടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അധികം ബഹളത്തിന് പോവാതെ അല്ലെങ്കിൽ മൽപ്പിടുത്തത്തിന് പോവാതെ അദ്ദേഹം ഞാൻ റൂം മാറുന്നു അല്ലെങ്കിൽ ഓഫീസ് മാറുന്നു എന്ന രീതിയിൽ കഴിഞ്ഞ തവണ ഒരു കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം റൂം മാറുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അവിടെ മറ്റൊന്നു കൂടിയുണ്ട്. അദ്ദേഹം കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ഇമേജ് ഇടിഞ്ഞു വീണു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതൊന്ന് വീണ്ടും ഒന്ന് രണ്ടാമത് കെട്ടിപ്പൊക്കാനുള്ള ശ്രമമാണ് എന്ന് തോന്നുന്നു. അവരുടെ കൂട്ടത്തിൽ സി ഐ ടിക്കാരടക്കമുള്ള സഖാക്കളില്ലാത്തത് കൊണ്ടൊന്നുമല്ല, അദ്ദേഹം തന്നെ ദാ കസേരയും മറ്റുമൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. അപ്പോൾ മുമ്പ് വയനാട് ദുരന്തമുണ്ടായ സമയത്ത്, വയനാട് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ദുരിതാശ്വാസ സാമഗ്രികൾ തിരുവനന്തപുരത്തുനിന്ന് വണ്ടിയിൽ കയറ്റി അയച്ചു തുടങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ നന്മമരം ഇമേജ് ബിൽഡിംഗ്. അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങുന്ന ഒരു കാഴ്ച കൂടെ ഇന്നിതാ കാണുന്നു. അങ്ങനെ അവിശ്വസനീയമായ രണ്ട് കാഴ്ചകളാണ് ഇന്ന് കേരളം കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്.